നമ്മളെല്ലാം പുതുവർഷപ്പിറവി ആഘോഷിച്ച ഈ അവസരത്തിൽ ഗാസയിൽ തങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും മേൽ അങ്ങേയറ്റത്തെ അന്യായവും മനുഷ്യത്വരഹിതവുമായ ആക്രമണം നേരിടുന്ന ആ സഹോദരങ്ങളെ കൂടി ഓർക്കണമെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പറയുന്നു. ഇവിടെ പുതുവർഷം കടന്നു വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ അത് വളരെ വർണ്ണാഭമായിട്ടാണ് ആഘോഷിക്കുന്നത്. ആ സമയത്തെല്ലാം ഗാസയിലെ കുഞ്ഞുങ്ങൾ നിഷ്കരുണം കൊല്ലപ്പെടുകയാണെന്നും പ്രിയങ്ക ഓർമ്മിപ്പിച്ചു. ഇന്നലെയും ഇസ്രായേൽ അതിക്രൂരമായ ബോംബിംഗാണ് ഗാസയിൽ നടത്തിയത്. ലോകത്തിൻ്റെ കാവൽക്കാരെന്ന് നടിക്കുന്ന നേതാക്കന്മാർ ഈ ക്രൂരത കണ്ടില്ലെന്ന് നടിച്ച് ഒന്നും മിണ്ടാതെ മുമ്പോട്ട് പോകുന്ന വേളയിലും അക്രമം അവസാനിപ്പിക്കണമെന്ന് ധീരമായി ആവശ്യപ്പെടുന്ന കോടിക്കണക്കിന് സാധാരണ മനുഷ്യരിലാണ് നാളെയുടെ പ്രതീക്ഷയെന്നും പ്രിയങ്ക ഗാന്ധി പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പിൽ അക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആ ദശലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരാളാകാനും അവർ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഗാസയിൽ നിന്നുള്ള ഫോട്ടോ ജേർണലിസ്റ്റ് വിസാം നാസർ തയ്യാറാക്കിയ ഒരു വീഡിയോയും ആ കുറിപ്പിനൊപ്പം പ്രിയങ്ക പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതുവത്സരാഘോഷത്തിൻ്റെ ഭാഗമായി ആകാശത്ത് വിരിയുന്ന വർണ്ണ വെടിക്കെട്ടിനൊപ്പം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബിങ്ങിൽ കൂറ്റൻ കെട്ടിടങ്ങളെ അഗ്നിനാളങ്ങൾ വിഴുങ്ങുന്ന ദൃശ്യവും ചേർത്താണ് ആ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ആ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നമ്മൾ പുതുവർഷപ്പിറവി ആഘോഷിക്കുകയും ആ സ്നേഹവും സമാധാനവും ചിരിയും നന്മയും നമ്മുടെ ജീവിതത്തിൽ നിറയണമെന്ന് പരസ്പരം ആശംസിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ ഗാസയിലെ സഹോദരീ സഹോദരന്മാരെ കൂടി ഓർക്കേണ്ടതുണ്ട്. അവരുടെ ജീവിക്കാനുള്ള അവകാശവും അന്തസ്സും സ്വാതന്ത്ര്യവും അങ്ങേയറ്റത്തെ അന്യായവും മനുഷ്യത്വരഹിതവുമായ ആക്രമണം നേരിടുന്ന ഒരു കാലമാണിത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് ആഘോഷിക്കുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ നിഷ്കരണം അവിടെ കൊല്ലപ്പെടുകയാണ്. ലോകത്തിലെ പേര് കേട്ട നേതാക്കന്മാർ നിശബ്ദരായി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധികാരത്തിനും അത്യാഗ്രഹത്തിനും വേണ്ടിയുള്ള തങ്ങളുടെ ആഗ്രഹവുമായി ഈ നരനായാട്ടിൽ യാതൊരു പ്രശ്നവും ഇല്ലാതെ അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്നിട്ടും ഗാസയിൽ നടക്കുന്ന ഭീകരമായ അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ശബ്ദമുയർത്തുന്ന ദശലക്ഷക്കണക്കിന് സാധാരണക്കാരുണ്ട് ഈ ഭൂമിയിൽ. അവർ ധീരഹൃദയരായ മനുഷ്യരാണ്. നമുക്ക് പുതിയ നാളെയുടെ പ്രതീക്ഷ നൽകുന്നവരാണ് അത്തരം മനുഷ്യർ. അവരിൽ ഒരാളായി മാറാനാണ് നാം ശ്രമിക്കേണ്ടത്. ആക്രമണം നടത്തുന്നവരെ കൈയടിച്ച് പ്രോത്സാഹനം കൊടുക്കുന്നവരല്ല യഥാർത്ഥ മനുഷ്യർ. നിസ്സഹായരായ ആ അക്രമത്തിന് ഇരയാകുന്ന സാധുക്കളോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത്.